ഇനി ഒരു കണ്ടുപിടുത്തമാണ് അദ്ദേഹത്തിന്റെ.
എം എമ്മിൽ ആരംഭിക്കുന്ന മൂന്ന് കൂട്ടരെ സവർക്കറും ഗോൾവാക്കറും അവർ മുന്നോട്ട് വെച്ച ദേശീയത, ഹിന്ദുത്വ എന്ന അജണ്ട, സാംസ്കാരിക ദേശീയത എന്ന പ്രത്യയശാസ്ത്രം ലക്ഷ്യം വെച്ച് മൂന്ന് എമ്മിൽ ആരംഭിക്കുന്ന കൂട്ടരുണ്ട്. ഒന്ന് മാർക്സിസ്റ്റുകൾ, രണ്ട് മുസ്ലിങ്ങൾ, മൂന്ന് മിഷണറിമാർ, ക്രിസ്ത്യാനികൾ. മാർക്സിസ്റ്റുകളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഈ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യണമെന്നുള്ളത് അടുത്ത കാലത്ത് കണ്ടുപിടിച്ച ഫാഷിസ്റ്റ് അജണ്ട അല്ല. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ അവർ പറഞ്ഞു തുടങ്ങിയതാണ്. എന്താണ് ഈ മൂന്ന് കൂട്ടർക്കും സമാനമായിട്ടുള്ളത്? അവരെല്ലാവരെയും ജാതി മത വർണ്ണവർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി തുല്യരായി സമഭാവനയോടുകൂടി കാണുന്നു.
ഏത് മൂന്ന് കൂട്ടര്? മുസ്ലിങ്ങള്, മാർക്സിസ്റ്റുകാര്, പിന്നെ മിഷണറിമാർ, അതായത് ക്രിസ്ത്യാനികൾ. ഈ മൂന്ന് കൂട്ടരും ലോകത്തുള്ള എല്ലാവരും സമഭാവനയോടുകൂടെ ഒരുമിച്ച് കാണുന്നെന്നോ? എന്തോന്നാ സ്വാമി ഈ പറയുന്നേ? എന്റെ പൊന്ന് കമ്മ്യൂണിസ്റ്റുകാരെ, ക്രിസ്ത്യാനികൾ എങ്ങനെയാണെന്ന് ഞാൻ കരുതി. ഇനി കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങളൊന്ന് ചിന്തിക്കും. Islam മതത്തിലേക്ക് മതപരിവർത്തനം നടത്തിയില്ലെങ്കിൽ യുദ്ധം ചെയ്യുമെന്ന് പ്രസ്താ പ്രസ്താ പ്രഖ്യാപിച്ചവരാണ് Islam മതം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്നില്ലെങ്കിൽ അവരെല്ലാം കൊന്നൊടുക്കാൻ വേണ്ടി ഞങ്ങൾ യുദ്ധം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ടോ? പിണറായി വിജയൻ പ്രഖ്യാപിക്കുമോ? പൊളിറ്റ് ബ്യൂറോ പ്രഖ്യാപിക്കുമോ? യെച്ചൂരി പ്രഖ്യാപിക്കുമോ? അച്ചുമാമൻ പ്രഖ്യാപിക്കുമോ? റിയാസ് പ്രഖ്യാപിക്കുമോ? നട്ടലുണ്ടോ റിയാസിന് അങ്ങനെ പറയാൻ? കമ്മ്യൂണിസ്റ്റുകാർ പാർട്ടി ചേരാത്ത എല്ലാവരെയും ഞങ്ങൾ കൊന്നൊടുക്കും, അവരോടെല്ലാം ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് പറയാൻ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ധൈര്യമുണ്ടോ? ഇല്ല. Islam മതം അങ്ങനെ പറയുന്ന മതമാ. അതേ സമഭാവനയാണ് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളതെന്നാണ് ഈ മെത്രാച്ചൻ പറയുന്നത്. ഇനി രണ്ട്, മൂന്ന് കൂട്ടർക്കും മൂന്ന് കൂട്ടരും ലോകത്തെ കാണുന്നത് ഒരുപോലെ. അതുകൊണ്ട് ഗോവാക്കറെ വടിയുമായിട്ട് ഇങ്ങനെ തല്ലാൻ പറ്റുന്നാ പറയുന്നത്. മുസ്ലിങ്ങളല്ലാത്തവരെ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് വാശി പിടിക്കുന്ന മതമാണ് Islam. ആദ്യം നിങ്ങളുടെ അയൽക്കാരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവരെ കീഴടക്കി കഴിഞ്ഞാൽ അതിന് ചുറ്റുമുള്ളവരോട്, പിന്നെ അതിന് ചുറ്റുമുള്ളവരോട്. യഹൂദന്മാരെയും ക്രൈസ്തവരെയും അവരുടെ ജന്മനാടായ മിഡിൽ ഈസ്റ്റിൽ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, അവരെ നാട് കടത്തിയിരിക്കും, അല്ലെ കൊന്നിരിക്കുമെന്ന് പ്രഖ്യാപിച്ച muhammad മുസ്ലിങ്ങളല്ലാത്ത ആരെയും ആ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ച, അറേബ്യൻ പെനിൻസുലയിൽ മുസ്ലിങ്ങളല്ലാത്ത ആരെയും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ച, അങ്ങനെ പ്രഖ്യാപിക്കുന്നവരാണോ കമ്മ്യൂണിസ്റ്റുകാര്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ആരും ഇനി കേരളത്തിൽ ജീവിക്കാൻ പാടില്ല, അവരെല്ലാം ഞങ്ങൾ നാട് കടത്തുകയോ കൊല്ലുകയോ ചെയ്യും എന്ന് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ പ്രഖ്യാപിച്ചോ? അല്ല, പാർട്ടി ഗ്രാമങ്ങളിലുണ്ടാകും കേട്ടോ, അത് രഹസ്യമോ പരസ്യമല്ലെന്നുള്ളൂ. അല്ലാതെ കേരളത്തിൽ ഞങ്ങളുടെ ആദ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലാത്ത ആരും ജീവിക്കാൻ പാടില്ലെന്ന് പറയാനേ ഇത് മധുര മനോജ ചൈനയൊന്നുമല്ല. ചൈനയിലെ കമ്മ്യൂണിസ്റ്റുകാർ പക്ഷേ ഇക്കാര്യത്തിൽ ചിലപ്പോൾ Islam ആയിട്ട് ചിലപ്പോൾ ഒന്ന് യോജിച്ചിരിക്കും. പക്ഷേ അന്തസ്സുള്ള ഒരുത്തനും പറയില്ല എൻ്റെ മതത്തിൽ കയറാത്തവർ, എൻ്റെ പാർട്ടി കയറാത്തവർ ആരും ജീവിക്കാൻ പാടില്ല, അവരെല്ലാം നാട് വിട്ടു പോകണം എന്ന് പറയുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും കമ്മ്യൂണിസ്റ്റുകാരെയും കൂടെ ഒന്നിച്ച് ഒരേ മഹാഭാവനയുള്ളവരാണെന്ന് പറയാൻ എവിടെ നിന്ന് താങ്കൾക്ക് ധൈര്യം വന്നു?
അങ്ങനെയാണോ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ? ഞങ്ങൾ ക്രൈസ്തവർ അങ്ങനെയല്ല. ഇനി കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയാണോ? മുസ്ലിങ്ങൾ മാത്രം വിശുദ്ധർ, അമുസ്ലിങ്ങളെല്ലാം അശുദ്ധിയുള്ളവരാണെന്ന് അയിത്തം പഠിപ്പിക്കുന്നവർ, അവരറുത്ത മാംസം, അവരറുത്ത ഭക്ഷണം നിങ്ങൾ കഴിക്കരുത് പഠിപ്പിക്കുന്നവർ, അവര് അവർ അശുദ്ധരാണ്, അതുകൊണ്ട് അവരെ ഞങ്ങളുടെ പള്ളിയിൽ കയറ്റരുതെന്ന് പറയുന്നവർ, അവരാണ് മുസ്ലിങ്ങൾ. അങ്ങനെയാണോ കമ്മ്യൂണിസ്റ്റുകാർ? ഇദ്ദേഹം പറയുന്നത് അങ്ങനെയാണെന്നാണ്. കമ്മ്യൂണിസ്റ്റുകാരും മിഷണറിമാരും ഒക്കെ അങ്ങനെയാണെന്നാ പറയുന്നത്. എല്ലാവരും ഒരുപോലെ. അതുകൊണ്ട് ഗോൾവാക്കർക്ക് പേടി വന്നു, അദ്ദേഹം പായിട്ട് മുള്ളി എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. മൂന്ന് പേരും, അതായത് മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും മിഷണറിമാരും സമഭാവനയുള്ളവരായിരുന്നു, അതുകൊണ്ട് ഗോൾവാക്കർക്ക് വയറ്റിളക്കം വന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, മുസ്ലിങ്ങളുടെ സമഭാവന ഇങ്ങനെയാ: muslim മാത്രം ശുദ്ധര്, അമുസ്ലിങ്ങളെല്ലാം അശുദ്ധര്, അവരെ പള്ളി പോലും കയറ്റാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റുകാർ പറയുമോ, ഞങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങളിൽ ഞങ്ങളുടെ പാർട്ടിക്കാരത്ത് ആരും വരാൻ പാടില്ല, ഞങ്ങൾ പൊതുസമ്മേളനം വിളിച്ചാലും ഒരു തെണ്ടനും ഇങ്ങോട്ട് കയറരുത്, നിങ്ങളെല്ലാം അയിത്ത ജാതിക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാർ ജാഥ വരുമ്പോൾ മറ്റു മതക്കാരെല്ലാം മറ്റു പാർട്ടിക്കാരെല്ലാം ഒഴിഞ്ഞു മാറി നടന്നു പൊക്കോണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ മാത്രം അവിടെ നിന്നാൽ മതി. കമ്മ്യൂണിസ്റ്റുകാർ വന്നാൽ മറ്റു പാർട്ടിക്കാരൊക്കെ കസേര ഒഴിഞ്ഞു കൊടുത്ത് അവരെ ഇരുത്തണം, ഓം റാ എന്ന് പറഞ്ഞ് ഇരുത്ത് വണങ്ങി നിൽക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരിടുന്ന ഷർട്ടും മുണ്ടും മറ്റു പാർട്ടിക്കാർ ഇടാൻ പാടില്ല, അവർ ജെട്ടിയിട്ട് നടക്കണം എന്നൊക്കെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ പറയൂ? അങ്ങനെ പറഞ്ഞവന്മാരാണ് മുസ്ലിങ്ങൾ, അങ്ങനെ പറയുന്നവരാണ് മുസ്ലിങ്ങൾ, അങ്ങനെ പറയണമെന്ന് പഠിപ്പിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അപ്പോ ഈ സമഭാവന താങ്കള് ഞ ഈ പറയുന്ന മുസ്ലിങ്ങളുടെ സമഭാവന ഞങ്ങൾക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ അപമാനിക്കരുത് എന്ന് മാത്രം താങ്കൾ ഓർമ്മിപ്പിക്കുക. മുസ്ലിങ്ങളല്ലാത്തവരെ വഴിയിൽ വെച്ച് കണ്ടാൽ ബലം പ്രയോഗിച്ച് ഇടുങ്ങിയ ഭാഗത്തേക്ക് മാറ്റണമെന്ന് പഠിപ്പിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ വല്ലതും പഠിപ്പിക്കുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലാത്ത ആർക്കും റോഡെ വഴി നടക്കാൻ പാടില്ല. നമ്മൾ റോഡെ കൂടെ പോകുമ്പോൾ അവരാരെങ്കിലും കാറിന് വന്നു കഴിഞ്ഞാൽ അവന്മാരെ ചവിട്ടി ഓടയിലിട്ടിട്ട് നമ്മളെ കാറിൽ നല്ല അന്തസ്സായിട്ട് നടന്നു പോകണമെന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പഠിപ്പിക്കുന്നത്. എൻ്റെ അറിവിലല്ല. ഇനി നിങ്ങൾ വല്ല പാർട്ടി രഹസ്യ ക്ലാസ്സിൽ, സ്റ്റഡി ക്ലാസ്സുകളിൽ അങ്ങനെ വല്ല ബൂർഷ്വാസി പഠിത്തം പഠിപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പരസ്യമായിട്ട് എന്നാലും അങ്ങനെയല്ല. പക്ഷെ Islam മതം പരസ്യമായിട്ടേ അങ്ങനെയാണ്. അപ്പോ Islam മതം ഇമ്മാതിരി വൃത്തികേടും ഫാസിസവുമാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാവരും ഇതെൽ ഇതേ ഒരേ കാര്യമാണ് പഠിപ്പിക്കുന്നതാണ് ഇദ്ദേഹം പറയുന്നത്.
അവർ മുന്നോട്ട് വെച്ച ദേശീയത, ഹിന്ദുത്വ എന്ന അജണ്ട, സാംസ്കാരിക ദേശീയത എന്ന പ്രത്യയശാസ്ത്രം ലക്ഷ്യം വെച്ച് മൂന്ന് എമ്മിൽ ആരംഭിക്കുന്ന കൂട്ടരുണ്ട്. ഒന്ന് മാർക്സിസ്റ്റുകൾ, രണ്ട് മുസ്ലിങ്ങൾ, മൂന്ന് മിഷണറിമാർ, ക്രിസ്ത്യാനികൾ. മാർക്സിസ്റ്റുകളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഈ ഈ നാട്ടിൽ ഉന്മൂലനം ചെയ്യണമെന്നുള്ളത് അടുത്ത കാലത്ത് കണ്ടുപിടിച്ച ഫാഷിസ്റ്റ് അജണ്ട അല്ല, അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ അവർ പറഞ്ഞു തുടങ്ങിയതാണ്.
അപ്പോ മുസ്ലിങ്ങളുടെ ഇമ്മാതിരി സമഭാവനയൊന്നും ഞങ്ങൾ ക്രൈസ്തവർക്കില്ല. ഇനി വല്ല കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടെങ്കിലേ ഉള്ളൂ, എൻ്റെ അറിവിൽ അവർക്കും ഇല്ല. അപ്പൊ താങ്കൾ ഇമ്മാതിരി സമഭാവനയൊക്കെ മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുത്താൽ ഞങ്ങളെ അവരുമായിട്ട് കൂട്ടരുത്, നാണക്കേടാണ്. അതുകൊണ്ടാണ് സാറേ ഇപ്പോൾ ഒരുവനെ നാസി എന്ന് വിളിച്ചാൽ ഇന്ന് ഇന്റർനാഷണൽ ലെവലിലെ ഏറ്റവും വലിയ തെറിയാണ്. അവൻ അവനെ തട്ടിക്കഴിഞ്ഞാൽ ആ രാജ്യം ആ രാജ്യത്തടിച്ച് പറയും റഷ്യ നാസികളാണെന്ന്, റഷ്യ ഉക്രൈൻ പറയും ഉക്രൈനാണ് നാസികളെന്ന് റഷ്യ പറയും. നമ്മുടെ നാട്ടിൽ തെറി വിളിക്കുന്ന പോലെയാണ് ഇന്ന് നാസികളെന്ന് വിളിക്കുന്നത്. ഇതുപോലെ ഈ മുസ്ലിങ്ങളും ക്രൈസ്തവരൊക്കെ ഒരേ സമഭാവനയുള്ളവരാന്ന് പറഞ്ഞാൽ പച്ചത്തെറി തന്തക്ക് വിളിക്കുന്നതിന് തുല്യമാണ്. ദയവ് ചെയ്ത് മെത്രാച്ച, ഞങ്ങൾ അവന്മാരുടെ കൂട്ടത്തിൽ കൂട്ടല്ല, ഞങ്ങൾ അമ്മാതിരി ഫാസിസ്റ്റുകളല്ല, ഞങ്ങളുടെ നേതാവ് യേശുക്രിസ്തുവാണ്, ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, അത് യാഹുവയാണ്, അല്ലാതെ ഈ അള്ള എന്ന് പറയുന്ന പ്രാകൃത ദേവനെ കൊണ്ട് നടക്കുന്ന മുസ്ലിങ്ങളല്ല ഞങ്ങൾ, muhammad എന്ന് പറയുന്നൊരു നേതാവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇമ്മാതിരി ഫാസിസ്റ്റ് പരിപാടി ഞങ്ങളുടെ നെഞ്ചത്തേക്ക് അടിച്ചു കയറ്റാൻ വരരുത്. ഇത്രയും കേട്ടപ്പോൾ എനിക്ക് ഒരു കാര്യത്തിൽ മനസ്സിലായി, ഇങ്ങനെ വിർച്വൽ അറസ്റ്റിലാന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേ? ചുമ്മാതല്ല, ഇമ്മാതിരി വെളിവേ ഉള്ളെങ്കിൽ നാട്ടുകാരൊക്കെ മുഴുവൻ ഇങ്ങനെ പറ്റിച്ചിട്ട് പോകും. ഓൺലൈൻ തട്ടിപ്പിൽ വലിയ മണിക്കൂറുകൾ പുള്ളി റൂമിൽ വിർച്വൽ അറസ്റ്റിലിരുത്തി വീഡിയോ കോൾ ഒന്ന് അറസ്റ്റ് ചെയ്ത് കസേരയിലിരുത്തിയ ടീമാണ്, ഇങ്ങനെ ഇരുന്ന ടീമാണ്. അപ്പോൾ ഇത്രയും നിലവാരമേ താങ്കൾക്കുള്ളെങ്കിൽ ഈ സുഡാപ്പികളും താങ്കൾ ഏതെങ്കിലും വിർച്വൽ അറസ്റ്റിലാണോ ഇതൊക്കെ പറയിപ്പിക്കുന്നതെന്ന് ഞങ്ങൾ ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ പ്രോഗ്രാം നമുക്ക്